കൊട്ടാരക്കര ബ്ലോക്ക് കൊട്ടറ ഡിവിഷൻ 8-ൽ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണിയും ശക്തമായി മത്സര രംഗത്ത്. ഈ വരുന്ന 24-ാം തീയതി കൊട്ടറ ഡിവിഷനിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണി സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞു. നിലവിൽ ബ്ലോക്ക് മെമ്പറായിരുന്ന വൈ തോമസിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി അന്തരിച്ച തോമസിന്റെ ഭാര്യ വത്സമ്മ തോമസാണ്. പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും തന്റെ ഭർത്താവും മുൻ മെമ്പറുമായ തോമസ് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനുമാണ് വത്സമ്മ തോമസ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
നമസ്കാരം. എന്റെ പേര് വത്സമ്മ തോമസ് എന്നാണ്. ഞാൻ കൊട്ടറ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നതാണ്. എന്റെ ഹസ്ബൻഡിന്റെ അകാലമായ നിര്യാണത്തെ തുടർന്നാണ് ഈ മാസം 24-ാം തീയതി നടക്കുന്നതായ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. തുടർന്ന് നിങ്ങളുടെ തോമസ് മെമ്പർ ഇവിടെ ഏത് തരത്തിലാണ് പ്രവർത്തിച്ചത്, അതേ രീതിയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ മുന്നിൽ നിന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാവുന്നതായ എന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് ഇതിനാൽ ഞാൻ ഉറപ്പ് നൽകുന്നു.
യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി പി.സി. ജെയിംസ് ആണ്. എൽഡിഎഫ് സർക്കാരിന്റെ അഴിമതിയും ഡിവിഷനിലെ വികസന മുരടിപ്പുമാണ് യുഡിഎഫിന്റെ പ്രചരണ വിഷയം. പി.സി. ജെയിംസ് അധ്യാപകനും അധ്യാപക സംഘടനയുടെ നേതാവുമായിരുന്നു. ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് അതിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. ഈ ട്രസ്റ്റിന്റെ പേരിൽ നിർധനരായ ആളുകൾക്ക് ഒട്ടനവധി സഹായങ്ങൾ ചെയ്യുന്നതിനും വീട് നിർമ്മിച്ചു നൽകുവാനും കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറയുന്നു. ഇതെല്ലാം വിജയത്തിലേക്ക് നയിക്കുമെന്ന് യുഡിഎഫ് വിലയിരുത്തുന്നു.
പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, എന്റെ പേര് പി.സി. ജെയിംസ്. ഞാൻ ഏകദേശം 30 വർഷക്കാലം അധ്യാപക പ്രവൃത്തിയിലൂടെ ജീവിച്ചു വന്നു. അന്നും അധ്യാപക സംഘടനകളിലും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്തിരുന്നു. ബ്ലോക്ക് ഡിവിഷനിൽ ഉപ തെരഞ്ഞെടുപ്പ് വരാനുള്ള പ്രഖ്യാപനമായത്, ആ നോട്ടിഫിക്കേഷൻ വന്നപ്പോ എന്നെ കുറെ ആൾക്കാർ വന്ന് സമീപിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം എന്നോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ഈ ചെറിയ ഇട്ടാവട്ടത്തിൽ ഒതുങ്ങിക്കൂടി നിൽക്കാൻ പാടില്ല, മുന്നണി രാഷ്ട്രീയത്തിലേക്ക് വരണം എന്ന് പറഞ്ഞ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ എന്നെ അവരെ തെരഞ്ഞെടുക്കുകയും വളരെ അന്തസ്സോടും അഭിമാനത്തോടും പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയപ്പോഴാണ് എനിക്ക് ജനങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരാലംബരായ അശരണരായ ഒരുപാട് ആൾക്കാർക്ക് ശരണമായി പ്രവർത്തിക്കാൻ 24 മണിക്കൂറും എന്റെ ശിഷ്ട ജീവിതം ഞാൻ സമർപ്പിക്കും എന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന്റെ പേരിൽ ഞാൻ വാക്ക് തരികയാണ്. ഈ വാക്ക് ജെയിംസിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടാവില്ല. എനിക്ക് ആരോടും ഒരു വേറുകൃത്യമില്ല. എല്ലാവരും എന്റെ സഹോദരി സഹോദരങ്ങളാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ജെയിംസ് നിങ്ങളോട് തരുന്ന വാക്കിന് മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയം എന്നോട് ചോദിക്കാം. അതുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണം. അതിനായി 24-ാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എനിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു വോട്ട് തന്ന് എന്നെ സഹായിക്കണം എന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്.
അഡ്വക്കേറ്റ് രാജൻ പ്രജാപതിയാണ് NDA സ്ഥാനാർത്ഥി. ഇദ്ദേഹം ഒരു എക്സ് സർവീസ് ഉദ്യോഗസ്ഥനായി വിരമിച്ചു. ഇപ്പോൾ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്നു. കഴിഞ്ഞ തവണയും ഇദ്ദേഹമായിരുന്നു NDA സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ലഭിച്ച പിന്തുണയും നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും NDAക്ക് പ്രതീക്ഷ നൽകുന്നു.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് രാജൻ പ്രജാപതി. ഞാനാണ് കൊട്ടറ ഡിവിഷൻ 8 കൊട്ടറ ഡിവിഷൻ, കൊട്ടാരക്കര ബ്ലോക്കിലെ കൊട്ടറ 8 കൊട്ടറ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എങ്കിലും ഈ ബൈ ഇലക്ഷൻ വന്നത് ചെറിയൊരു പീരീഡ് ആണെങ്കിലും ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. എനിക്കൊരു ചാൻസ് പ്രാവശ്യം നിങ്ങൾ തരുമെന്ന് കരുതുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്സരിച്ചതാണ് ഇതേ സീറ്റിന് വേണ്ടി. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളൊരു ചാൻസ് തരുമെന്ന് കരുതുന്നു. ശ്രീ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മളുടെ ഈ കൊട്ടറ ബ്ലോക്ക് പഞ്ചായത്തിലും നടത്താൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ ഇവിടെ നിന്ന് ഡൽഹിക്ക് പോയി തന്നെ ഈ കൊട്ടറ വാർഡിലേക്ക് ഉള്ള വികസനത്തിന് പണം അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിന്റെ ലഭ്യത ഇവിടെ ഉറപ്പാക്കി കഴിഞ്ഞു. ജൽ മിഷനിലൂടെ എല്ലാവർക്കും ഇവിടെ വെളിയം പഞ്ചായത്തിലും പൂയപ്പള്ളി പഞ്ചായത്തിലും വെള്ളം കിട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യത്തിനെന്ന് പറഞ്ഞാൽ റേഷൻ, ബാക്കിയുള്ള ആഹാര സാധനങ്ങളുടെ ലഭ്യത, ബാക്കി ഇതെല്ലാം ഞാൻ ഉറപ്പാക്കും. ഡെവലപ്മെന്റ്, ബാക്കി ഈ പ്രദേശത്തെ കരകൗശല വികസനം ഈ പ്രദേശത്ത് തീർത്തും ഞാൻ നടത്തും. എനിക്ക് ഒരു ചാൻസ് ഇപ്രാവശ്യം തീർത്തും തരണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. 3 3 6 വാർഡുകളിൽ തിങ്ങി നിറങ്ങി താമസിക്കുന്നത് നമ്മുടെ മുസ്ലിം ആൻഡ് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആൾക്കാരാണ്. ഹജ്ജ് ചെയർമാനോട് പറഞ്ഞ് കൂടുതൽ കോട്ട ഉംറയ്ക്ക് വേണ്ടി, ലേഡീസിന് പോകാൻ വേണ്ടി കൂടുതൽ കോട്ട ആവശ്യപ്പെടുകയും അവരെ ഉംറയ്ക്ക് വിടുകയും, പിന്നെ നമ്മളുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഇസ്രയേലിലേക്ക് പോകാൻ വേണ്ടി അവരുടെ പരിപാവനമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി കൂടുതൽ സീറ്റ്, കൂടുതൽ വിസകൾ അനുവദിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഇതിനാൽ ഉറപ്പു തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർത്തും എനിക്ക് വോട്ട് നൽകി ഇപ്രാവശ്യം എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
News bureau, Face to Face Media, Kollam.